ദയ വർദ്ധിപ്പിക്കാൻ meditation സഹായിക്കുന്നു. ആരോട്? തന്നോടും മറ്റുള്ളവരോടും കൂടുതൽ ദയാപൂർവം പെരുമാറാൻ meditation സഹായിക്കുന്നതായി പഠനത്തിൽ വ്യക്തമായിട്ടുണ്ട്. നമ്മളോട് ദയ നമുക്ക് പലപ്പോഴും ഇല്ല. കാരണം പണം ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ, മറ്റ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ വ്യഗ്രതയിൽ, കീർത്തിയും യശസ്സും ഉണ്ടാക്കുന്നതിൻ്റെ വ്യഗ്രതയിൽ നമ്മളെ ശരീരത്തെ നമ്മൾ തന്നെ പീഡിപ്പിക്കാറുണ്ട്. അതിലുപരിയായി നമ്മൾ നമ്മളോട് തന്നെ ഉള്ള വിരോധം തീർക്കാൻ വേണ്ടി അലസമായിരുന്ന് അനവധി ഭക്ഷണം കഴിച്ച് നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും അവസ്ഥ ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. വാസ്തവത്തിൽ അത് നമുക്കൊരു മനസ്സ് ശ്രദ്ധാപൂർവം ഒരു സ്ഥലത്ത് ഉറപ്പിക്കാനോ വ്യക്തമായ ധാരണയോടുകൂടി പെരുമാറാനോ സാധിക്കാത്തത് കൊണ്ടാണ്. മറ്റുള്ളവരോട് കൂടുതൽ ദയാപൂർവം പെരുമാറുന്നതോടൊപ്പം അവനവനോടും ദയാപൂർവം പെരുമാറണം. എൻ്റെ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ആത്മാവിന് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് മനസ്സിന് വിഷമമുണ്ട്, അത് പരിഹരിക്കാൻ ഞാൻ എന്തെങ്കിലും കാര്യമായി ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു തോന്നൽ നമുക്ക് ആരംഭിക്കണമെങ്കിൽ meditation ആരംഭിച്ചു തുടങ്ങണം. നിരന്തരമായ meditation പ്രാക്ടീസിലൂടെ തന്നോട് തന്നെ കൂടുതൽ ദയാപൂർവം പെരുമാറാൻ ആളുകൾ തയ്യാറാകുന്നു എന്നാണ് പഠനങ്ങളിൽ വ്യക്തമാകുന്നത്. അവനവനോട് തന്നെയുള്ള ഒരു സ്നേഹം, തൻ്റെ ശരീരം നന്നായി കൊണ്ടു നടക്കണം, എനിക്ക് കൂടുതൽ പഠിക്കണം, എനിക്ക് കൂടുതൽ ഏകാഗ്രതയോടെ പ്രവർത്തിക്കണം, എനിക്ക് കൂടുതൽ ആളുകളുമായിട്ട് ബന്ധപ്പെടണം, ഈ തുടങ്ങിയ നമ്മൾ നമ്മളോട് തന്നെ കാണിക്കേണ്ട ഒരു സ്നേഹം കൂടുതലുണ്ട്. അത് പലപ്പോഴും നമുക്ക് ഇല്ല എന്നാണ് വാസ്തവം. എല്ലാവരും പറയും അവർക്ക് എല്ലാവർക്കും സ്വാർത്ഥതയാണ്, അവരവർക്ക് വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും എങ്കിൽ അവരുടെ ആയുസ് നൂറ് വയസ്സ് വരെ എത്തണ്ടേ? പക്ഷേ അധികം ആളുകളും എന്താണ്, അവർ ബൾക്കിയാണ്, അവർക്ക് പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്, അവർക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ വരുന്നു? ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനം എവിടുന്നാണ്? അതുണ്ടാവുന്നതിന് കാരണം അവനവനോട് സ്നേഹമില്ലായ്മയാണ്. അവനവനോട് സ്നേഹമുള്ള ഒരാൾക്ക് മാത്രമേ ചുറ്റുമുള്ള സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ സഹജീവികളോടോ പരിചയക്കാരോടോ ഒക്കെ സ്നേഹമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മുടെ ഉറ്റ ബന്ധുക്കളുണ്ട്, അവരോട് നമ്മൾ ദയാപൂർവം പെരുമാറുന്നുണ്ടോ? അവരോട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരോട് അവരെ ജീവിതത്തിൽ അവർക്കും ഒരു ജീവിതത്തിൽ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു കാര്യത്തെ കാണാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? സുഹൃത്തുക്കളുടെ കാര്യത്തിലായാലും ബന്ധുക്കളുടെ കാര്യത്തിലായാലും അടുത്ത പരിചയക്കാരുടെ കാര്യത്തിലായാലും എന്തിന് ശത്രുക്കളോട് പോലും meditation help you to forgive.
നിങ്ങൾ ഫോർഗിവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് meditation. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മളിന്നിപ്പോൾ കേരളത്തിലുടനീളം കാണുന്ന ഒരു കലാപരിപാടിയാണ് എല്ലായിടത്തും പിന്നെ വാഹനങ്ങൾ ചെറിയ ചെറിയ പരിക്കുകളുണ്ടാവുക, അടികൂടുക തുടങ്ങിയ കാര്യം. ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് ഭാരതത്തിലുടനീളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പപ്പടം കിട്ടാത്തതിന് സദ്യയ്ക്ക് അടികൂടിയ കഥ വിവാഹപ്പന്തലിലുണ്ടായി എന്നതിനെപ്പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എവിടെ നിന്നാണ് പഠിക്കുന്നത്? ഇവ എവിടെ നിന്നാണ് നമുക്കിതെല്ലാം കിട്ടുന്നത്? Because we cannot forgive. നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. We cannot civilised. നമുക്ക് സിവിലൈസ് ആവാൻ പറ്റുന്നില്ല. We cannot become a human being mostly. അതെന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ക്ഷമയില്ല. അപ്പം ക്ഷമയില്ലാത്തത് എന്തുകൊണ്ടാണ്? ക്ഷമയില്ലാത്തതിന് കാരണം മനസ്സിനെ വരുതിക്ക് വെക്കാൻ സാധിക്കാത്തതാണ്. അപ്പോൾ മനസ്സിനെ വരുതിക്ക് വെക്കുക എന്ന് പറയുന്നത് വളരെയേറെ പ്രാധാന്യപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് ഓരോരുത്തരും meditation ചെയ്യേണ്ടത്.